ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. എഞ്ചിനീയറിംഗ് കോളേജിലെ 2024-28 ബിടെക് ബാച്ചുകളുടെയും ഹോട്ടൽ മാനേജ്മെന്റ് ബാച്ചുകളുടെയും അധ്യയന വർഷത്തിനാണ് തുടക്കമായിട്ടുള്ളത്.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ 2024-28 ബിടെക് ബാച്ചുകളുടെയും ഹോട്ടൽ മാനേജ്മെന്റ് ബാച്ചിന്റെയും അധ്യയന വർഷ ഉദ്ഘാടനമാണ് നടന്നത്. ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ഞാൻ പറയുന്നു. അനേകർക്ക് ലഭിക്കാത്ത അവസരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇവിടെ ഈ കോളേജിന്റെ ഉന്നതിയെക്കുറിച്ച്, ഇപ്പോൾ നിലവാരത്തെക്കുറിച്ചൊക്കെ മാനേജരച്ചനും പ്രിൻസിപ്പലച്ചനും ഇതിന് ശേഷം പറയുന്നുണ്ടാവും. ഞാനതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. പക്ഷേ ഒരു നല്ല സ്ഥാപനം എന്ന നിലയിൽ അനേകായിരങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഈ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ നല്ല ഒരു രീതിയിൽ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്ന്, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകണം. എന്ത്? പഠിക്കണമെന്നും പരീക്ഷയിൽ ജയിക്കണമെന്നും ജീവിതത്തിൽ വിജയിക്കണമെന്നും ആഗ്രഹം ഉണ്ടാകണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അതിനുവേണ്ടി അധ്വാനിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ സ്റ്റെപ്പ് അധ്വാനിക്കുക എന്നുള്ളതാണ്. അധ്വാനിക്കാതെ ആർക്കും ഫലം ലഭിക്കുകയില്ല, ആർക്കും വിജയം ലഭിക്കുകയില്ല. അധ്വാനിക്കുക എന്നുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അനുഗ്രഹം ലഭിക്കുക എന്നുള്ളതാണ്. ദൈവാനുഗ്രഹം വേണം, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം വേണം, ഈ അധ്യാപകരുടെ അനുഗ്രഹം വേണം. ഇവിടെ നമ്മൾ കുർബാന ചൊല്ലി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, ആഗ്രഹവും അധ്വാനവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, സംശയമൊന്നുമില്ല.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാനേജർ മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. Director Doctor Paul Parathazham, principal Doctor K K Rajan, advocate K Francis George MP, vice principal Somy P Mathew, PTA president Francis George, Anilkumar Menon, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരടക്കം 2000-ത്തോളം പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.